നമുക്ക് വേണ്ടി ഏറ്റവും അധികം സംസാരിച്ച ഒരാൾ പ്രിയപ്പെട്ട റോണി വർഗീസ് എബ്രഹാം. ഈ പള്ളിയുടെ ഈ മുറ്റം ഒരു കാട് മാറി ഒരു വെളിച്ചം വീശിയപ്പോൾ ഇവിടെ മലങ്കര സഭയുടെ മഹാസമ്മേളനത്തിന് വേണ്ടി ഒരു പതാക യാത്ര കടന്നു വന്നു. അന്ന് ഇവിടെ ഒരു സ്വീകരണം കൊടുക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന എൻ്റെ കുഞ്ഞുങ്ങൾ ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യമേ ഉള്ളൂ എന്നോട്, റോണിച്ചായനെ ഈ മുറ്റത്തുനിന്ന് ചവിട്ടിക്കണം. അങ്കമാലി ഭദ്രാസനത്തിന്റെ ഭാഗ്യസ്മരണാർഹനായ ഡോക്ടർ ഫിലിപ്പോസ് മാർ തേയോഫിലോസ് തിരുമനസിനെ ഞാൻ എൻ്റെ മനസ്സിൽ ഏറെ ആദരവോടെ സ്മരിക്കുന്നു. ഈ ദേവാലയത്തിന്റെ വിശ്വാസ ദീപങ്ങളായിരുന്ന വന്ദ്യനായ മത്തായി അച്ഛനെയും വന്ദ്യനായ പൗലോസ് അച്ഛനെയും എൻ്റെ ഉള്ളിൽ നന്ദിയോടെ ഓർക്കുന്നു. ഈ ദേവാലയത്തിൽ എൻ്റെ മുൻഗാമികളായി ഇതിന് 45 വർഷത്തിന്റെ വേദനയാർന്ന പ്രയാണത്തിൽ കണ്ണീരും നോവും സങ്കടങ്ങളുമായി ശുശ്രൂഷിച്ചതായ എൻ്റെ മുൻഗാമികളായ എല്ലാ വന്ദ്യ വൈദികരെയും ഞാൻ മനസ്സിൽ സ്മരിക്കുന്നു. ഇവിടെ ഈ മണ്ണിൽ നിന്ന് ഈ ദേവാലയത്തിന്റെ അകമെന്ന് സ്വപ്നം കണ്ട് ആ സ്വപ്നം സാധിക്കാതെ ഇവിടുന്ന് കടന്നുപോയ എൻ്റെ ഇടവകയിലെ വാങ്ങിപ്പോയ എല്ലാ ആത്മാക്കളെയും ഈ നേരം ഞാൻ എൻ്റെ മനസ്സിൽ സ്മരിക്കുന്നു. എൻ്റെ കടമയിലേക്ക് ഞാൻ കടക്കട്ടെ. ഈ സമ്മേളനത്തിന്റെ പ്രധാന ഉദ്ഘാടകൻ അല്ലെങ്കിൽ ഉദ്ഘാടകൻ പരിശുദ്ധ ബാവ. മനസ്സിൽ വല്ലാത്ത വികാരം പാച്ചിലാണ്. അതുകൊണ്ട് പറയുന്ന വാചകങ്ങളെല്ലാം അങ്ങ് മാറിപ്പോകുന്നു. വ്യക്തിപരമായി ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. പരിശുദ്ധ ബാവ അറിയാമായിരിക്കാം, എനിക്ക് കിട്ടിയ അസുലഭമായ ഭാഗ്യം മൂന്നാമത്തെ ദേവാലയത്തിലാണ് പരിശുദ്ധ പിതാവെ അങ്ങയെ കൈപിടിച്ച് കയറ്റാനുള്ള ഭാഗ്യം എനിക്കുണ്ടായത്. ആലുവ തൃപ്പൂണിത്തുറ സെമിനാരി 40 വർഷത്തിന് ശേഷം അവിടെ ഒരു ആരാധന നടത്തപ്പെട്ടപ്പോൾ അന്ന് അതിലെ വിവാഹ കൂദാശ നിർവഹിച്ചത് അന്നത്തെ സെമിനാരിയായിരുന്ന പരിശുദ്ധ ബാവാ. അന്ന് ആ ദേവാലയത്തിന്റെ ശുശ്രൂഷകനാകാൻ ഭാഗ്യമുണ്ടായിരുന്നത് എൻ്റെ മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. രണ്ടാമത് പെരുമ്പാവൂർ ബഥേൽ സുലോക്കോ പള്ളിയിൽ 46 വർഷത്തിന് ശേഷം മലങ്കരയുടെ ഒരു ഇടയൻ അവിടെ ഒരു വിശുദ്ധ കൂദാശ നടത്തിയത് അന്നത്തെ സെമിനാരിയായിരുന്നു. അന്നും അതിന് ശുശ്രൂഷകനായിരുന്ന പിതാവെ അങ്ങയെ കൈപിടിച്ച് കയറ്റാനുള്ള ഭാഗ്യമുണ്ടായത് ബലഹീനനായിരിക്കായിരുന്നു. ഇന്നിവിടെ 50 വർഷത്തിന് ശേഷം മലങ്കരയുടെ മഹായിടയന്റെ കൈകളിൽ പിടിച്ച് ഈ പടി ചവിട്ടാനുള്ള മഹാഭാഗ്യമുണ്ടായത് ഈ എനിക്ക് തന്നെയായത് ഞാൻ വ്യക്തിപരമായി എൻ്റെ ദൈവത്തെ പരിശുദ്ധ പിതാവേ, അങ്ങ് ഓരോ നിമിഷവും ചോദിച്ചുകൊണ്ടിരുന്ന ഈ ദേവാലയത്തെക്കുറിച്ചായിരുന്നു. അങ്ങയുടെ സഹോദരന്റെ വേർപാടിന്റെ വേളയിൽ ഞാൻ അങ്ങയെ വന്ന് കണ്ടപ്പോൾ അങ്ങ് എന്നോട് ചോദിച്ച ഒരേ ഒരു കാര്യം, അച്ഛാ, chathamattam പള്ളിയുടെ പണി എന്തായി എന്നുള്ളതായിരുന്നു. അന്ന് അദ്ദേഹം അങ്ങ് പരിശുദ്ധ പിതാവേ, അങ്ങ് പറഞ്ഞൊരു വാചകം എന്റെ മുന്നിൽ ഇപ്പോഴുമുണ്ട്. പൈസയ്ക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ ദേവലോകത്തൊരാളുണ്ട്, അങ്ങോട്ട് വന്നേക്കണം. ഇത്രയും എന്നോട് പറഞ്ഞുള്ളൂ. പക്ഷേ ഇന്ന് ഈ സമയം വരെ സ്വർഗത്തിലെ ദൈവം അവിടേക്ക് വരേണ്ട ഒരവസ്ഥ വരുത്തിയില്ലെന്ന് അങ്ങയുടെ പ്രാർത്ഥനയുടെ ഫലമാണ്. പരിശുദ്ധ പിതാവേ, അങ്ങയുടെ ആത്മീയ മക്കൾക്ക് എല്ലാ അഭിമാനത്തോടും ആത്മീയമായ എല്ലാ ആദരവോടും അങ്ങയെ ഈ ചാത്തമറ്റത്തിന്റെ മണ്ണിൽ മലങ്കര സഭയുടെ ഈ കർമ്മേലത്തിലേക്ക് എല്ലാ ആദരവോടും സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ഞങ്ങളുടെ ഇടവക മെത്രാപ്പൊലീത്ത തിരുമനസ്സാണ്. 5.75 വർഷങ്ങൾക്ക് മുമ്പ് ഒരു സന്ധ്യയിൽ ആലുവ തിരുമനസ്സുകാരുടെ ചാപ്പലിൽ വെച്ച് എന്നോട് തിരുമേനി ഒരു കാര്യം ആവശ്യപ്പെട്ടു. ചാത്തമറ്റത്ത് എന്റെ കുറെ മനുഷ്യരുണ്ട്. ഞാൻ ആ വാചകം എന്നും മറന്നിട്ടില്ല. ഇതുപോലെ തന്നെയാണ് പറഞ്ഞത്. യാക്കോബ് റമ്പാച്ചൻ സാക്ഷി. സ്വർഗത്തിലെ ദൈവം അവരുടെ പ്രാർത്ഥന കേട്ടു. ഇവിടെ ഈ മണ്ണിൽ അദ്ദേഹം കാലൂന്നി നിന്നു എന്നതിൽ മലങ്കര നസ്രാണി എന്ന നിലയിൽ ഞാൻ അഭിമാനിക്കുന്നു. അങ്ങയുടെ സഹോദരൻ എന്ന നിലയിൽ അങ്ങയെ എല്ലാ ആദരവോടും കൂടി ഈ ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.